അല്ല സുഹൃത്തെ, നിങ്ങളിത് കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് എൻ്റെ വാട്സപ്പിലേക്ക് എൻ്റെ പ്രിയ സുഹൃത്ത് അയച്ചതാണ്. ഞാനതതിന് മുമ്പേ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്ത് മിണ്ടാനാണ് എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കും. അതാദ്യം കാണിച്ചു തരാം, എന്നിട്ട് നമുക്കതിനെപ്പറ്റി മുണ്ടാം. ഒരുപാട് മുണ്ടാനുണ്ട്, ഒന്ന് കേൾക്കാം.
आस्ते कदम, आस्ते कदम, आस्ते कदम. महाराज भूपती प्रजापती श्रीपती अश्वपती सुवर्ण रत्न श्रीपती महाराज योगीराज श्रीमंत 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 छत्रपती शिवाजी महाराज की, छत्रपती शिवाजी महाराज की.
പഠിച്ചു വന്നിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഈ അലർച്ച കേൾക്കുകയാണെങ്കിൽ അത്യാവശ്യ സമയം നമുക്കത് കേൾക്കാനുണ്ട്. ഏകദേശം 1 മിനിറ്റ് 52 സെക്കൻഡ് നമുക്ക് ഈ ഒരു അലർച്ച കേൾക്കാനുണ്ട്. പഠിച്ചു വന്നിരിക്കുകയാണ് വീട്ടിൽ നിന്ന്. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്തിനെന്ന് നിങ്ങൾ ആലോചിക്കും. chava എന്ന് പറയുന്ന സിനിമയുണ്ട്. ഇന്ത്യയിലെ ഒരു ഹിന്ദു രാജാവ് ഉണ്ടായിരുന്നു, sivaji എന്ന് പേര്. അദ്ദേഹത്തെക്കുറിച്ച് ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. ആ സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അതിൽ കാണാൻ പോകുന്ന ആൾക്കാർ പലപ്പോഴും കാണുന്ന ഒരു പ്രത്യേക കലാരൂപമാണ് നമ്മളിപ്പോൾ കണ്ടത്. ചിലപ്പോൾ പണം കൊടുത്ത് പറയിപ്പിച്ചായിരിക്കാം. 1 മിനിറ്റ് 52 സെക്കൻഡൊക്കെ എന്ന് വെച്ചാൽ 2 മിനിറ്റ്. ആ 2 മിനിറ്റോട് അടുപ്പിച്ചുള്ള സാധനം ആ കുട്ടി വീട്ടിൽ നിന്നൊക്കെ പഠിച്ചു വന്നിരിക്കുകയാണ്. പഠിച്ചു വന്നിട്ട് അത് നിന്നങ്ങോട്ട് ചൊല്ലുകയാണ്. പണ്ട് നമ്മുടെ ഈ സിനിമാ ടാക്സിൽ ഈ ജനഗണമന കേൾക്കുമ്പോൾ ആളുകൾ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കണം എന്നൊരു അവസ്ഥ ഉണ്ടായിരുന്നല്ലോ. അങ്ങനത്തെ ഒരു അവസ്ഥ ക്രിയേറ്റ് ചെയ്യുകയാണ്. ഇത് കേൾക്കുമ്പോൾ ചില ആളുകൾക്ക് വലിയ ഭയം തോന്നും, ഞാൻ ഏത് ലോകത്താണ്? സിനിമ കഴിഞ്ഞാൽ ഇത്തരം മുറവിളികളൊക്കെ എവിടെ നിന്ന് കേൾക്കുകയാണെങ്കിൽ അത് മുഴുവൻ കേട്ടിട്ട് മാത്രമേ പോകാൻ പാടുള്ളൂ. അത് കേൾക്കാതെ പോയി കഴിഞ്ഞാൽ ഞാനൊരു രാജ്യസ്നേഹി അല്ല എന്ന് ആരെങ്കിലുമൊക്കെ കരുതുമോ എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ടെന്നേ. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇന്ത്യ മഹാരാജ്യം നമ്മുടെ മുസ്ലിം വിഭാഗക്കാർ ഭരിച്ചിട്ടുണ്ട്, ഹിന്ദു വിഭാഗത്തിൽപ്പെടുന്ന ആളുകളും ഭരിച്ചിട്ടുണ്ട്. ചരിത്രത്തിൽ നമ്മൾ പഠിച്ചിട്ടുള്ളത് ഇന്ത്യയിലെ ഏറ്റവും നല്ലൊരു ഭരണം നടന്നിട്ടുള്ളത് അത് മുഗൾ രാജവംശ ഭരിക്കുന്ന സമയത്താണ്. മുഗൾ രാജവംശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്ലാമികൾ, മുസ്ലിങ്ങൾ, അവർ ഭരിക്കുന്ന സമയത്താണ് ഏറ്റവും ഗംഭീരമായിട്ട് നമ്മുടെ ഇന്ത്യ ഭരണം മുന്നോട്ട് പോയിട്ടുള്ളത്. ചരിത്രത്തിൽ അതിന് പറയുക സുവർണ കാലഘട്ടം എന്നാണ്. ഇന്ത്യയുടെ സുവർണ കാലഘട്ടം മുസ്ലിങ്ങൾ ഇന്ത്യ ഭരിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു എന്നർത്ഥം.
അതല്ല എന്ന് വരുത്തി തീർക്കാനുള്ള ചില ചരിത്രപരമായിട്ടുള്ള ചില സംഗതികളെ ഇകഴ്ത്തി കാണിക്കാനും, ചരിത്രത്തിൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, മുസ്ലിം രാജാക്കന്മാർ മുഴുവൻ പ്രശ്നക്കായിരുന്നു എന്ന്, അത് മാത്രമല്ല ഇവിടുത്തെ ഹിന്ദുക്കളെ മുഴുവൻ മതം മാറ്റുകയായിരുന്നു എന്നും വരുത്തി തീർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ചില സംഘി പ്രൊപ്പഗണ്ട ഫിലിംസുകളെല്ലാം നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. ഇതിന് ഞാൻ അങ്ങനെ സംഘി പ്രൊപ്പഗണ്ട ഫിലിംസ് എന്നൊക്കെ പറയുന്നത് നിങ്ങൾ ഈ ഒരു മനുഷ്യനെ, ഈ രാജാവിന്റെ ചരിത്രം കൃത്യമായിട്ട് പഠിക്കാത്തതുകൊണ്ടാണ്. ഏത് പുസ്തകം വായിക്കണമെന്ന് ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് മൂലയ്ക്ക് അതിന്റെ ഫോട്ടോ ഞാൻ വെക്കാം. ആ ഒരു ചരിത്ര പുസ്തകം നിങ്ങളൊന്ന് വായിക്കണം കേട്ടോ. ഇംഗ്ലീഷാണ്, അതിന്റെ മലയാളം വേർഷൻ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എങ്കിലും അത് അറിയില്ലെങ്കിൽ അറിയുന്ന ആൾക്കാരോട് വായിച്ചിട്ട് അതിന്റെ അർത്ഥം പറഞ്ഞു തരാനെങ്കിലും നിങ്ങൾ ശ്രമിക്കണം. ഞാൻ ഇതിനെ വേറെ രീതിയിൽ കൂടി കാണുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഏതെങ്കിലും ഒരു ഹിന്ദു രാജാവിനെ ഇങ്ങനെ പുകഴ്ത്തിയിട്ട് സിനിമ എടുക്കാൻ കഴിയുമെന്ന് വെച്ച് എടുത്തോട്ടെ, പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അത് അതേപോലെ തന്നെ പരിപൂർണമായിട്ടും അത് ശരിയാണ്, 100% ആ സിനിമയാണ് ശരി എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട് ചരിത്രത്തിനേക്കാൾ അപ്പുറം. ചരിത്രം പലപ്പോഴും സിനിമയാക്കുമ്പോൾ അത് സിനിമയാക്കുന്നവന്റെ രാഷ്ട്രീയമനുസരിച്ച് അതിൽ മാറ്റങ്ങൾ വന്നു വരും തീർച്ചയായിട്ടും. അങ്ങനെ മാറ്റങ്ങൾ വരുത്തുന്ന സിനിമകൾ തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഹിന്ദു പ്രൊപ്പഗണ്ട സിനിമകൾ, സംഘി പ്രൊപ്പഗണ്ട സിനിമകളായിട്ട് വരുന്നത്. ശിവജിയെ കുറിച്ച് തീർച്ചയായിട്ടും ഇന്ത്യ മഹാരാജ്യത്തൊരു സിനിമ ഇറങ്ങുന്നുണ്ടെങ്കിൽ അത് സംഘി പ്രൊപ്പഗണ്ട സിനിമയായിരിക്കുമെന്ന് ഇപ്പൊ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം ചോറും ചപ്പാത്തിയും തിന്നുന്ന ആളുകൾക്ക് മനസ്സിലാവും. പക്ഷെ ചപ്പാത്തിക്കൊക്കെ ഒപ്പം തന്നെ ചാണകം കൂടി ചെറിയ ഉരുളകളായിട്ട് കഴിക്കുകയും ഒപ്പം തന്നെ പശുവിന്റെ ഗോമൂത്രം എന്ന് പറയുന്ന ആ മൂത്രം കൂടി വെള്ളത്തിന് പകരം കുടിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ഒരു പക്ഷെ അത് മനസ്സിലാകില്ല. അത്തരം ആളുകൾ ഇത് സത്യമാണെന്ന് വിചാരിക്കും. നിങ്ങളിപ്പോ വിശ്വസിക്കുന്നതായിരിക്കുക, ഏയ് അങ്ങനെയൊന്നും നടക്കില്ല എന്നുള്ളതാണ്. ഞാൻ ഒരു വീഡിയോ കൂടി കാണിച്ചു തരാം, ഒന്ന് കണ്ടോക്കൂ.
ഛത്രപതി സംഭാജി മഹാരാജാവായി വിക്കി കൗശലും ഔറംഗസേബായി അക്ഷയ് ഖന്നയും അഭിനയിച്ചു തിളങ്ങിയപ്പോൾ chava സൂപ്പർ ഹിറ്റായി.
ഛത്രപതി സംഭാജി മഹാരാജാവായി വിക്കി കൗശലും ഔറംഗസേബായി അക്ഷയ് ഖന്നയും അഭിനയിച്ചു തിളങ്ങിയപ്പോൾ chava സൂപ്പർ ഹിറ്റായി.
മറാഠ സാമ്രാജ്യത്തിൽ നിന്ന് കൊള്ളയടിച്ച സ്വർണവും പണവും മുഗൾ രാജാക്കന്മാർ മധ്യപ്രദേശിലെ ബുർഹാൻപൂരിലെ അസിർഗഡ് കോട്ടയ്ക്ക് സമീപം കുഴിച്ചിടുന്നതായി അവതരിപ്പിച്ച ചിത്രത്തിലെ ഭാഗങ്ങൾ ചിലർ പക്ഷേ ഹൃദയം കൊണ്ടേറ്റെടുത്തു.
മറാഠ സാമ്രാജ്യത്തിൽ നിന്ന് കൊള്ളയടിച്ച സ്വർണവും പണവും മുഗൾ രാജാക്കന്മാർ മധ്യപ്രദേശിലെ ബുർഹാൻപൂരിലെ അസിർഗഡ് കോട്ടയ്ക്ക് സമീപം കുഴിച്ചിടുന്നതായി അവതരിപ്പിച്ച ചിത്രത്തിലെ ഭാഗങ്ങൾ ചിലർ പക്ഷേ ഹൃദയം കൊണ്ട് ഏറ്റെടുത്തു.
ഒരു കഥയുമില്ലാത്ത കുറെ പേർ വീട്ടിൽ പോയി തൂമ്പയുമായി നിധി തപ്പിയിറങ്ങി.
ഒരു കഥയുമില്ലാത്ത കുറെ പേർ വീട്ടിൽ പോയി തൂമ്പയുമായി നിധി തപ്പിയിറങ്ങി.
സിനിമ പറയുന്നത് സത്യമെന്ന് കരുതി കോട്ടയ്ക്ക് സമീപത്തെ വയലുകൾ കുഴിച്ചുമറിച്ചു.
സിനിമ പറയുന്നത് സത്യമെന്ന് കരുതി കോട്ടയ്ക്ക് സമീപത്തെ വയലുകൾ കുഴിച്ചു മറിച്ചു.
ടോർച്ചും മെറ്റൽ ഡിറ്റക്ടറും ഉപയോഗിച്ചും മണ്ണ് അരിച്ചെടുത്തുമൊക്കെയാണ് നിധിവേട്ട.
ടോർച്ചും മെറ്റൽ ഡിറ്റക്ടറും ഉപയോഗിച്ചും മണ്ണ് അരിച്ചെടുത്തുമൊക്കെയാണ് നിധിവേട്ട.
രാത്രി 7 മണി മുതൽ പുലർച്ചെ 3 മണി വരെയായിരുന്നു നിധി തപ്പൽ.
എങ്ങനെയുണ്ട്? ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇത് ചില ആളുകൾക്ക് ഇത് ഒരു സിനിമയാ എന്നതിന് അപ്പുറത്തേക്ക് ഇതാണ് യാഥാർത്ഥ്യമെന്ന് വിചാരിക്കും.
നിധി കിട്ടിയില്ലെങ്കിലും ദിവസങ്ങളോളം.
അന്നത്തെ ആ ഒരു സിനിമയിൽ കാണിച്ച രംഗത്തില് ഒരു കോട്ടയുടെ പറമ്പില്, തൊട്ടപ്പുറത്തുള്ള പറമ്പില് നിധി കുഴിച്ചിട്ടുള്ളതുമായിട്ട് ഒരു രംഗം ചിത്രീകരിച്ചു വെച്ചിട്ടുണ്ട്. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, സംഖ്യകൾ മുഴുവൻ അല്ലെങ്കിൽ അവരങ്ങനെ കാണരുത്.
ദരിദ്ര നാരായണന്മാർ മുഴുവൻ പിറ്റേ ദിവസം തൂമ്പയും എടുത്ത് ഇറങ്ങുകയാണ്. സിനിമ കഴിഞ്ഞ പാടെ നട്ടപ്പാതിരയ്ക്ക് ആ പറമ്പിലേക്ക് എത്തുകയാണ്. അവിടെ വാരി വലിച്ച് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഗംഭീരമായിട്ടുള്ള തപ്പലാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പറമ്പ് മുഴുവൻ കിളയ്ക്കുകയാണ്. കാരണം അവിടെ എവിടെയോ sivaji മഹാരാജാവിന്റെ ആ ഒരു സ്വർണം മുഴുവൻ അവിടെ എവിടെയോ കുഴിച്ചിട്ടുണ്ട് എന്ന ധാരണയിൽ. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങളിതിനെ കാണേണ്ടത് ഒരു സിനിമ, ഒരു കഥ, ഒരു കെട്ടുകഥ. ആ ഒരു കെട്ടുകഥ മാത്രം വിശ്വസിച്ചുകൊണ്ട്, അത് യാഥാർത്ഥ്യമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ അവിടേക്ക് ആ നിധി തേടി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ, ഇത്തരത്തില് നമ്മുടെ നാട്ടില് ഒരു ഇസ്ലാമിക വിരുദ്ധ സിനിമ ഇറങ്ങിയെന്ന് വിചാരിക്കുക. ഇസ്ലാമുകൾ മുഴുവൻ ഇന്ത്യയെ നശിപ്പിക്കാൻ മാത്രമാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത് എന്ന രീതിയിൽ ഇന്ത്യ വിഭജനത്തെ തുടർന്നിട്ടുള്ള ഒരു കഥ ഏതെങ്കിലും ഇമോഷണലി സിനിമ എടുക്കാൻ ഏതെങ്കിലും പഹയൻ തുനിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അടുത്ത നിമിഷം സംഭവിക്കുക? സോക്കോൾഡ് ബ്ലഡി സംഘികൾ മുഴുവൻ പിറ്റേ ദിവസം ആയുധങ്ങൾ എടുത്ത് ഇറങ്ങില്ലേ? തല വെട്ടിക്കളയില്ലേ? ഇത് സംഭവിക്കുമെന്നാണ് ഞാൻ പറയുന്നത്. ഇത് സംഭവിക്കും. ഇത് സംഭവിക്കാതെ ഒന്നും എവിടെയും പോകുന്നില്ല. ഇങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ അതിനെ ഭയപ്പെട്ട് നോക്കും. അപ്പോൾ സിനിമയെ സിനിമയായി കാണാൻ കഴിയാത്ത, സിനിമയുടെ കഥയെ സിനിമാ കഥ മാത്രമായിട്ട് കാണാൻ കഴിയാത്ത ഒരു സമൂഹം ഉണ്ടായിരിക്കെ നമ്മുടെ ഈ ഒരു നാട്ടില് എന്ത് ചരിത്രവും വേവും. എന്ത് പുത്തൻ ചരിത്രവും ഇവന്മാരെ വായിലേക്ക് ഇട്ടുകൊടുത്തു കഴിഞ്ഞാൽ അതാണ് സത്യം എന്ന് വിചാരിച്ച് അവരത് തൊണ്ട താടാതെ വിഴുങ്ങും, എവിടെയും തൊടില്ല. ചാണകം വെള്ളം കുടിക്കുന്ന ആ ആളുകളാണ് തൊണ്ട താടാതെ അത്തരം കഥകൾ വിശ്വസിക്കുന്ന ആളുകളോട് ഇതാണ് യാഥാർത്ഥ്യമെന്ന് നമ്മൾ ചരിത്ര പുസ്തകം പോലും ഇട്ട് കഴിഞ്ഞാൽ അവരത് വിശ്വസിക്കില്ല. കാരണം അവരുടെ മുമ്പിൽ വേറൊരു ഹൈന്ദവ രാജ്യം സ്വപ്നം കാണുന്ന വേറൊരു രാഷ്ട്രീയ പാർട്ടികളൊക്കെ പുറകിലുണ്ടെന്നർത്ഥം. അവർ പറയുന്നതാണ് ഇവർക്ക് ബബായ്.